Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അഞ്ചാം മൈൽ, ആറാം മൈൽ, മൂന്നാം മൈൽ ആദിവാസി ഇടങ്ങളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാകുന്നു. ജനവാസ മേഖലകളിലെത്തുന്ന ആനകളെ ഭയന്നാണ് ജീവിതം തള്ളി നീക്കുന്നതെന്ന് പ്രദേശത്തെ താമസക്കാരായ കുടുംബങ്ങൾ പറയുന്നു. കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്താതിരിക്കാൻ ഇപ്പോഴും പ്രദേശത്ത് പ്രതിരോധ മാർഗങ്ങൾ ഒന്നും ഒരുക്കി നൽകിയിട്ടില്ല. നേര്യമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന ആദിവാസി ഇടങ്ങളാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അഞ്ചാം മൈൽ, ആറാം മൈൽ, മൂന്നാം മൈൽ ആദിവാസി പ്രദേശങ്ങൾ. ഇവിടങ്ങളിലാണ് കാട്ടാനശല്യം അതിരൂക്ഷമായിട്ടുള്ളത്. വേനൽക്കാലമെന്നോ മഴക്കാലമെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി ഭീതി പരത്തുന്ന സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ കുറേ കാലമായി ഇതാണ് അവസ്ഥയെന്ന് പ്രദേശവാസികളായ കുടുംബങ്ങൾ പറയുന്നു.
ഇവിടെ രാത്രികാലങ്ങളിൽ ആനകൾ പറമ്പിലിറങ്ങി കൃഷിനാശങ്ങളുണ്ടാക്കുകയും അല്ലാതെ വീട്ടിലേക്ക് അക്രമ ശക്തരായി വരികയും ചെയ്യുകയാണ്. ആ ഒരു കാര്യത്തിൽ ഇതുവരെ ഒരു തടയിടാൻ ഈ സർക്കാരെ കൊണ്ട് നടപടിയായിട്ടില്ല.
രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇവിടെ കാട്ടാനകളെ ഭയന്ന് ജീവിക്കേണ്ടുന്ന സ്ഥിതിയുമുണ്ട്. വീടിന്റെ മുറ്റത്ത് വരെ കാട്ടാനകൾ എത്തുന്നതാണ് ഇവിടുത്തെ കുടുംബങ്ങളിലെ ഉറക്കം കെടുത്തുന്നത്.
കാട്ടാന ശല്യം കൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ മുറ്റത്ത് ഇവിടെ എല്ലാം വന്ന് ആന കയറുന്നുണ്ട്.
ജനവാസ മേഖലകളിലേക്ക് എത്തുന്ന കാട്ടാനകൾ കാലങ്ങളായി കൃഷിനാശം വരുത്തുന്നുമുണ്ട്. ആനകളെ പ്രതിരോധിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരുക്കിയ സംവിധാനങ്ങളൊക്കെയും നാമാവശേഷമായി കഴിഞ്ഞു.
എല്ലാവരും ഇവിടെ കുട്ടികളും കുടുംബങ്ങളായിട്ട് കുറച്ച് വീടേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ഇവരെല്ലാവരും ഒട്ടേറെ പേടിച്ച് വിറച്ച് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്നേക്ക് അത് ഒരു തീരുമാനമാക്കണമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഞങ്ങൾക്ക് എങ്ങനെയും ഫോറസ്റ്റുകാരിൽ നിന്ന് ആ ഒരു അനുകൂലം കിട്ടി ഇവിടെ ഒരു എർത്ത് കമ്പിയോ എന്തേലും ഒരു വേറെ അങ്ങനെ ഒരു തടസ്സം അവർ ഇങ്ങോട്ട് കടക്കാതിരിക്കാനുള്ളത് എന്തേലും നടപടിയാക്കി തരണമെന്ന് ഞാനിതിൽ പറയുകയാണ്.
ആനകൾ ജനവാസ മേഖലകളിലേക്ക് എത്താതിരിക്കാൻ നിലവിൽ പ്രതിരോധ മാർഗങ്ങളൊന്നും ഈ പ്രദേശങ്ങളിൽ ഇല്ലെന്നാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. ബന്ധപ്പെട്ട വകുപ്പുകൾ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി കാട്ടാനശല്യം ചെറുക്കാൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ആദിവാസി ഉന്നതികളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimaly.